ഇനി Electric ഉപകരണങ്ങൾ മുതൽ Electric വാഹനങ്ങളുടെ വരെ ഭാവി lithium batteries നെ ആശ്രയിച്ചായിരിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുപോലെ തന്നെ പല രാജ്യങ്ങളിലും petrolന് പകരം ഗ്രീൻ എനർജിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സർക്കാരും Electric എനർജിയെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ഭാവിയിൽ ലിഥിയത്തിന് വലിയ ഡിമാൻഡാണ് വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ലിഥിയം നിർമ്മിക്കുന്ന കമ്പനീസിനും ലിഥിയവുമായി ബന്ധമുള്ള കമ്പനീസിനും നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പരിഗണിക്കുകയാണെങ്കിൽ ലിഥിയം കമ്പനീസിനും നേട്ടമുണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ നേട്ടമുണ്ടാക്കാൻ സാധ്യതയുള്ള നമുക്ക് പരിഗണിക്കാവുന്ന ഏഴ് കമ്പനീസ് പരിചയപ്പെടാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുപോലെ stock market related വീഡിയോസിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സ്റ്റോക്സിന്റെ പേര് പറയുന്നതിന് മുമ്പ് ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്. ഈ വീഡിയോ പഠനാവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇൻവെസ്റ്റ്മെന്റ് തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് സ്വയം പരിശോധിച്ച് ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ ഒരു എക്സ്പെർട്ടിന്റെ സഹായം തേടുക. Welcome to Wolfs and Bulls. ആദ്യത്തെ കമ്പനിയാണ് Adani Enterprises Limited. Mining, airport, railway എന്നിവയിൽ തുടങ്ങി ഡിഫൻസ് സെക്ടർ വരെയുള്ള ഒരുവിധം എല്ലാ സെക്ടേഴ്സിനും അദാനി എന്റർപ്രൈസസ് പ്രവർത്തിക്കുന്നുണ്ട്. കമ്പനിയുടെ ഫണ്ടമെന്റൽസ് നോക്കുകയാണെങ്കിൽ നിലവിലെ സ്റ്റോക്ക് പ്രൈസ് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപയാണ്. പി റേഷ്യോ നൂറ്റി പതിനെട്ട് പോയിന്റ് മുപ്പത്തൊന്നാണ്. പ്രൊമോട്ടർ ഹോൾഡിംഗ് എഴുപത്തിനാല് പോയിന്റ് എഴുപത്തിരണ്ട് ശതമാനം. ഏണിംഗ് പെർ ഷെയർ ഇരുപത്തഞ്ച് രൂപ. സെയിൽസ് ഗ്രോത്ത് നിലവിൽ മൈനസ് ആണ്. പ്രോഫിറ്റ് ഗ്രോത്ത് എഴുപത്താറ് പോയിന്റ് പതിനേഴ് ശതമാനം. റിട്ടേൺ ഓൺ ഇക്വിറ്റി പതിനെട്ട് പോയിന്റ് ആറ് ശതമാനം. അടുത്ത കമ്പനിയാണ് Amara Raja Energy and Mobility Limited. വാഹനങ്ങൾക്ക് വേണ്ടി ലെഡ് ആസിഡ് ബാറ്ററീസ് നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയാണിത്. കമ്പനി ഫണ്ടമെന്റൽസ് നോക്കുകയാണെങ്കിൽ നിലവിലെ സ്റ്റോക്ക് പ്രൈസ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയാണ്. പി റേഷ്യോ ഇരുപത്തിയേഴ് പോയിന്റ് അമ്പത്തിനാല്, പ്രൊമോട്ടർ ഹോൾഡിംഗ് മുപ്പത്തിരണ്ട് പോയിന്റ് എൺപത്താറ് ശതമാനം, ഏണിംഗ് പെർ ഷെയർ അമ്പത് പോയിന്റ് അറുപത്തിരണ്ട് രൂപ, സെയിൽസ് ഗ്രോത്ത് എട്ട് പോയിന്റ് മുപ്പത്തെട്ട് ശതമാനം, പ്രോഫിറ്റ് ഗ്രോത്ത് ഇരുപത്തിമൂന്ന് പോയിന്റ് തൊണ്ണൂറ്റിയേഴ് ശതമാനം, റിട്ടേൺ ഓൺ ഇക്വിറ്റി പതിനാല് പോയിന്റ് തൊണ്ണൂറ്റിയേഴ് ശതമാനം. അടുത്ത കമ്പനിയാണ് വേദാന്ത. ഗോവ, കർണാടക, രാജസ്ഥാൻ, ഒഡീസ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു മൈനിങ് കമ്പനിയാണ് വേദാന്ത. പി റേഷ്യോ ഇരുപത്തിമൂന്ന് പോയിന്റ് മുപ്പത്തിയേഴ്, പ്രൊമോട്ടർ ഹോൾഡിംഗ് അമ്പത്തൊമ്പത് പോയിന്റ് മുപ്പത്തിരണ്ട് ശതമാനം, ഏണിംഗ് പെർ ഷെയർ പതിനെട്ട് പോയിന്റ് തൊണ്ണൂറ്റിരണ്ട് രൂപ, സെയിൽസ് ഗ്രോത്ത് മൂന്ന് പോയിന്റ് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം, പ്രോഫിറ്റ് ഗ്രോത്ത് നിലവിൽ മൈനസ് ആണ്, ആർ ഒ ഇ ഒമ്പത് പോയിന്റ് എൺപത്തൊന്ന് ശതമാനം. അടുത്ത കമ്പനിയാണ് നാഷണൽ മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ. ഇതൊരു ഗവൺമെന്റ് സ്റ്റോക്കാണ്. കമ്പനി ഫണ്ടമെന്റൽസ് നോക്കുകയാണെങ്കിൽ നിലവിലെ സ്റ്റോക്ക് പ്രൈസ് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. പി ഇ റേഷ്യോ പത്തൊമ്പത് പോയിന്റ് അമ്പത്തിയേഴ്, പ്രൊമോട്ടർ ഹോൾഡിംഗ് അറുപത് പോയിന്റ് എഴുപത്തൊമ്പത് ശതമാനം, ഏണിംഗ് പെർ ഷെയർ ഇരുപത് പോയിന്റ് മുപ്പത്തി ആറ് ശതമാനം, സെയിൽസ് ഗ്രോത്ത് ഇരുപത് പോയിന്റ് അമ്പത്തി മൂന്ന് ശതമാനം, പ്രോഫിറ്റ് ഗ്രോത്ത് ഒന്ന് പോയിന്റ് എൺപത്തിയേഴ് ശതമാനം, റിട്ടേൺ ഓൺ ഇക്വിറ്റി ഇരുപത്തിമൂന്ന് പോയിന്റ് അറുപത് ശതമാനം. അടുത്ത കമ്പനിയാണ് National Aluminium Company Limited. Central mining മിനിസ്റ്ററുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മൈനിങ് കമ്പനിയാണ് National Aluminium Company Limited. Fundamentals നോക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ് നിലവിലെ സ്റ്റോക്ക് പ്രൈസ്. പി റേഷ്യോ പതിനാല് പോയിന്റ് ഇരുപത്തിയാറ്, പ്രൊമോട്ടർ ഹോൾഡിംഗ് അമ്പത്തൊന്ന് പോയിന്റ് ഇരുപത്തെട്ട് ശതമാനം, ഏണിംഗ് പെർ ഷെയർ പന്ത്രണ്ട് പോയിന്റ് അമ്പത്തൊമ്പത്, സെയിൽസ് ഗ്രോത്ത് നിലവിൽ മൈനസ് ആണ്, പ്രോഫിറ്റ് ഗ്രോത്ത് മുപ്പത്തിമൂന്ന് പോയിന്റ് മുപ്പത്തിയേഴ് ശതമാനം, ആർ ഒ ഇ പതിനാല് പോയിന്റ് എൺപത്തൊന്ന് ശതമാനം. അടുത്ത കമ്പനിയാണ് ഗുജറാത്ത് മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ.
മൈനിങ്ങും ഇലക്ട്രിസിറ്റിയുമാണ് കമ്പനിയുടെ പ്രധാന പ്രവർത്തന മേഖല. കമ്പനി ഫണ്ടമെന്റൽസ് നോക്കുകയാണെങ്കിൽ നിലവിലെ സ്റ്റോക്ക് പ്രൈസ് മുന്നൂറ്റി അറുപത്താറ് രൂപയാണ്. പി റേഷ്യോ പത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പതാണ്. പ്രൊമോട്ടർ ഹോൾഡിംഗ് എഴുപത്തിനാല് ശതമാനം. ഏണിംഗ് പെർ ഷെയർ പതിനെട്ട് പോയിൻറ്റ് മുപ്പത്തിരണ്ട് രൂപ. സെയിൽസ് ഗ്രോത്തും പ്രോഫിറ്റ് ഗ്രോത്തും കറന്റ്ലി മൈനസ് ആണ്. റിട്ടേൺ ഓൺ ഇക്വിറ്റി പത്ത് പോയിൻറ്റ് മുപ്പത്തെട്ട് ശതമാനം. ഈ ലിസ്റ്റിലെ അവസാനത്തെ കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ സിങ്ക്. ലോകത്തിലെ സെക്കൻഡ് ലാർജസ്റ്റ് സിങ്ക് പ്രൊഡ്യൂസറാണ് ഹിന്ദുസ്ഥാൻ സിങ്ക്. അതുപോലെ തന്നെ സിൽവർ പ്രൊഡക്ഷനിൽ അഞ്ചാം സ്ഥാനത്താണ് ഈ കമ്പനി. കമ്പനി ഫണ്ടമെന്റൽസ് നോക്കുകയാണെങ്കിൽ നാനൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് നിലവിലെ സ്റ്റോക്ക് പ്രൈസ് വരുന്നത്. പി റേഷ്യോ ഇരുപത്തഞ്ച് പോയിൻറ്റ് മുപ്പത്തൊന്ന്, പ്രൊമോട്ടർ ഹോൾഡിംഗ് അറുപത്തിനാല് പോയിൻറ്റ് തൊണ്ണൂറ്റി രണ്ട് ശതമാനം, ഏണിംഗ് പെർ ഷെയർ പത്തൊമ്പത് പോയിൻറ്റ് മുപ്പത്തഞ്ച് രൂപ. സെയിൽസ് ഗ്രോത്തും പ്രോഫിറ്റ് ഗ്രോത്തും നിലവിൽ മൈനസ് ആണ്. റിട്ടേൺ ഓൺ ഇക്വിറ്റി അമ്പത്തഞ്ച് പോയിൻറ്റ് ഇരുപത്തെട്ട് ശതമാനം. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. എൻ്റെ പേര് മുഹമ്മദ് റാഫി, സൈനിങ്.